Hello everyone, welcome back. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, നമ്മളിവിടെ ബോർഡിൽ കുറച്ച് സെൻറ്റൻസുകൾ കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ സെൻറ്റൻസുകൾ കേട്ടോ. ഈ ചെറിയ സെൻറ്റൻസിൽ നിന്ന് നമുക്ക് വലിയ വലിയ സെൻറ്റൻസിലേക്ക് ഇങ്ങനെ മെല്ലെ മെല്ലെ പോകാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സെൻറ്റൻസുകൾ എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിലോട്ട് പറയാമെന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ കൊടുത്തിട്ടുള്ളത് ചെറിയ സെൻറ്റൻസുകളാണ്. വീഡിയോ കഴിയുന്തോറും സെൻറ്റൻസിൻ്റെ ലെങ്ത് കൂടി കൂടി വരും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. സെൻറ്റൻസ് അവൾ പോയി. ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? അവൾ പോയി, she went. എല്ലാവർക്കും അറിയുന്നുണ്ടാവില്ലേ? ഗോ എന്നുള്ള വേർബ് പോകുക, അതിന്റെ പാസ്റ്റ് ഫോം എന്താണ്? വെന്റ് എന്നാണ് കേട്ടോ. ഗോ പോകുക, വെന്റ് പോയി എന്നാണ് കേട്ടോ. അപ്പൊ അവൾ പോയി, she went എന്ന് പറയാം. ഇനി അവൾ മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് പോയി എന്ന് എങ്ങനെ പറയാം? ആ, she went, അവൾ പോയി. മുറിയിലേക്ക് എന്നുള്ളതിന് ഇൻ ടു the room എന്ന് പറയാം കേട്ടോ. മുറിയിലേക്ക് എന്ന് പറയുമ്പോൾ എന്താണ്? ആ മുറിക്കകത്തേക്ക് എന്നാണല്ലോ വരിക. അപ്പൊ നമ്മൾ ഇൻ ടു the room, മുറിക്കകത്തേക്ക് പോയി. അവൾ അവന്റെ കൂടെ പോയി. എങ്ങനെ പറയാം? അവൾ പോയി, she went. അവന്റെ കൂടെ പോയി എന്നാണ്. അപ്പൊ കൂടെ, വിത്ത്, അവന്റെ, ഹിം. അപ്പൊ എങ്ങനെയാ പറഞ്ഞത്? She went with him. She went with him. അവൾ അവന്റെ കൂടെ പോയി. അവൾ അവന്റെ അടുത്തേക്ക് പോയി. അടുത്തേക്ക് പോയി എന്ന് എങ്ങനെ പറയാം? She went, അവൾ പോയി, അടുത്തേക്ക്, ടുവേഴ്സ് ഹിം. അവൾ അവന്റെ അടുത്തേക്ക് പോയി. She went towards him. Towards എന്ന് വെച്ചാണ് അടുത്തേക്ക് എന്ന് പറയാം കേട്ടോ. അടുത്തേക്ക് പോകുന്നതാണ് ടുവേഴ്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ she went towards him, അവൾ അവന്റെ അടുത്തേക്ക് പോയി. ക്ലിയർ? നെക്സ്റ്റ് നോക്കാം അല്ലെ. കല്യാണത്തിന് പോയി. ഇതെങ്ങനെ പറയാം? അവൾ പോയി, she went. കല്യാണത്തിന്, ടു the wedding. അവൾ കല്യാണത്തിന് പോയി, she went to the wedding എന്ന് പറയാം കേട്ടോ. കല്യാണത്തിന് പോയി, to the wedding. Okay, next അവൾ വീട്ടിലേക്ക് പോയി എങ്ങനെ പറയാ? അപ്പോ she went home എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. She went home. To the home എന്ന് പറയേണ്ട ആവശ്യമില്ല. She went home എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. She went home, അവൾ വീട്ടിലേക്ക് പോയി. മുകളിലേക്ക് പോയി അല്ലെങ്കിൽ മുകളിലത്തെ നിലയിലേക്ക് പോയി എന്ന് എങ്ങനെ പറയാം? She went upstairs. She went upstairs. ഇവിടെയും ടു എന്ന് ചേർക്കേണ്ട ആവശ്യമില്ല. She went upstairs എന്ന് പറയാം കേട്ടോ. അപ്പോൾ അവൾ കല്യാണത്തിന് പോയി, she went to the wedding, അല്ലെങ്കിൽ she went to a wedding. അവളൊരു കല്യാണത്തിന് പോയി. അവൾ വീട്ടിലേക്ക് പോയി, she went home. അവൾ മുകളിലേക്ക് പോയി, she went upstairs എന്ന് പറയാം. അപ്പോൾ നെക്സ്റ്റ് സെൻറ്റൻസ്, അവൾ ഒച്ചയുണ്ടാക്കാതെ പോയി. ഇതെങ്ങനെ പറയാം?
അവൾ ഒച്ചയുണ്ടാക്കാതെ പോയി. അപ്പൊ അവൾ പോയി, she went. നമുക്കറിയാം she went ഒച്ചയുണ്ടാക്കാതെ എന്ന് വെച്ചാൽ അവള് എന്താണ് ഒരു ഒച്ചയും വിളിയൊന്നും ഉണ്ടാക്കാതെ വളരെ ശാന്തമായിട്ടാണ് അവൾ പോയത്. അപ്പൊ എങ്ങനെ പറയാം? ശാന്തമായിട്ട്, ക്വയറ്റ്ലി. She went quietly എന്ന് പറയാം അല്ലേ? അല്ലെങ്കിൽ നമുക്ക് she went without making any noise എന്നൊക്കെ പറയാം. പക്ഷെ അതിനേക്കാൾ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ പറയാം? She went quietly എന്ന് പറയാം. ഓക്കെ, നെക്സ്റ്റ് അവൾ എന്നെ വിളിക്കാതെ പോയി. അവൾ എന്നെ വിളിക്കാതെ പോയി എന്ന് എങ്ങനെ പറയാം? അവൾ പോയി, she went. ഇനി എന്നെ വിളിക്കാതെ പോയി എങ്ങനെ പറയാം? വിത്തൗട്ട് കോളിംഗ് മീ. കൂടാതെ എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ വിത്തൗട്ട് എന്നാണ് യൂസ് ചെയ്യുക കേട്ടോ. She went without calling me. എന്നെ വിളിക്കാതെ പോയി. She went without calling me. അവൾ എന്നെ വിളിക്കാതെ പോയി. ഇനി അവൾ ഒന്നും പറയാതെ പോയി എന്ന് എങ്ങനെ പറയാം? അവളൊന്നും പറയാതെ പോയി. She went, അവൾ പോയി. എങ്ങനെ? ഒന്നും പറയാതെ. എങ്ങനെ പറയാം? ഒന്നും പറയാതെ. She went without saying anything. Without saying anything. അവൾ ഒന്നും പറയാതെ പോയി. She went without saying anything. അവളൊന്നും പറയാതെ പോയി. ഇത്രയും ക്ലിയർ ആയല്ലോ. അടുത്തത് നോക്കിക്കേ, അവൾ ഇന്ന് പോയി. എങ്ങനെ പറയാം? അവൾ ഇന്ന് പോയി. She went, അവൾ പോയി. ഇന്ന്, ടുഡേ. അപ്പൊ she went today. അവൾ ഇന്ന് പോയി. ഇനി അവൾ ബസ്സിൽ പോയി എന്ന് എങ്ങനെ നമുക്ക് പറയാം? She went in the bus എന്നാണോ പറയാ? അല്ല, ഇൻ the bus എന്നല്ല പറയാം, ബൈ the bus എന്നാണ് പറയാ കേട്ടോ. ബൈ ബസ്, അവൾ ബസ്സിൽ പോയി. She went by bus. Next, അവൾ നടന്നു പോയി എന്ന് എങ്ങനെ പറയാം? She went. Okay, she went. ഇനി ബൈ വോക്ക് എന്നാണോ പറയാ, അത് ബൈ ഫുട്ട് എന്നാണോ പറയാ? ഓക്കെ, എങ്ങനെ പറയാം? She went on foot എന്നാണ് പറയാ കേട്ടോ. She went on foot. അവൾ നടന്നു പോയി, അതായത് അവൾ കാൽനടയായിട്ടാണ് പോയത് എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. She went on foot. Okay, next, അവൾ ഒറ്റക്ക് പോയി. എങ്ങനെ പറയാം? She went, ഒറ്റക്ക് എന്നുള്ളതിന് എന്താ പറയാ? Alone. She went alone. അവൾ ഒറ്റക്ക് പോയി. ഓക്കെ, അവൾ ഒറ്റക്ക് പോയി. She went alone. She went alone. ഇത്രയും ക്ലിയർ ആയല്ലോ. നെക്സ്റ്റ്, അവൾ നേരത്തെ പോയി. അവൾ നേരത്തെ പോയി. അപ്പൊ അവൾ പോയി എന്നാണ് ആദ്യം കൊണ്ടുവരേണ്ടത് കേട്ടോ. അപ്പൊ she went, നേരത്തെ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ ഏർലി. അപ്പോൾ she went early, അവൾ നേരത്തെ പോയി. ഇനി അവൾ വൈകി പോയി എന്ന് വെച്ചാൽ അവൾ കുറച്ച് വൈകിട്ടാണ് പോയത് എന്നാണ് ഉദ്ദേശിച്ചത്. അവള് വൈകി പോയി, ഇതെങ്ങനെ പറയാം? She went late. Lately എന്ന് പറയുന്നത് കേട്ടോ. She went late. She went late. അവൾ വൈകിട്ട് പോയി. കുറച്ച് വൈകിട്ടാണ് പോയത്. She went late. Lately എന്ന് പറയാനായിട്ട് പാടില്ല കേട്ടോ. ലേറ്റ്ലി എന്ന് വെച്ചാൽ നമ്മൾ ഈയിടെ എന്നൊക്കെയാണ് അർത്ഥം കേട്ടോ. റീസെന്റ്ലി എന്നൊക്കെ പറയുന്ന പോലെ. അവൾ 2 മണിക്കൂർ വൈകിട്ട് പോയി. 2 മണിക്കൂർ വൈകിട്ടാണ് പോയത് എന്ന് പറയാറില്ലേ? അപ്പൊ അതെങ്ങനെ പറയാം? She went 2 hours late. She went 2 hours late. Hours എന്ന് പറയാൻ പാടില്ല കേട്ടോ, അവേഴ്സ് എന്നാണ് പറയാ. അപ്പൊ she went 2 hours late. അവൾ 2 മണിക്കൂർ വൈകിട്ട് പോയി. ക്ലിയർ? അടുത്തത് നോക്കിക്കേ, അവളൊരു മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി പോയി. കുറച്ച് വലിയ സെന്റൻസ് കേട്ടോ. അവളൊരു മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി പോയി. എങ്ങനെ പറയാം? She went നമ്മൾ ആദ്യം കൊണ്ടുവരുന്നു. She went, അവൾ പോയി. എന്തിനു വേണ്ടിയിട്ടാണ് പോയത്? ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ മീറ്റിങ്ങിൽ പങ്കെടുക്കുക എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ ടു അറ്റൻഡ് the meeting എന്ന് പറയാം കേട്ടോ. To attend the meeting. She went to എന്തിന്? To attend the meeting. She went to attend the meeting. അവൾ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാനായിട്ട് പോയി. സിമ്പിൾ അല്ലേ? അപ്പോൾ she went, അവൾ പോയി. എന്തിന്? ടു അറ്റൻഡ് the meeting, മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോവാന്ന് പറയാം. എങ്ങനെ? ടു അറ്റൻഡ് the interview എന്ന് പറയാം അല്ലേ? അല്ലെങ്കിൽ to attend a wedding party നമുക്ക് പറയാവുന്നതായിട്ടോ. ഇനി അവൾ അവളുടെ സഹോദരന്റെ കൂടെ പോയി. ഇതെങ്ങനെ പറയാം? കൂടെ എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പഠിച്ചത്? കൂടെ എന്നുള്ളതിന് വിത്ത് എന്നാണ് അല്ലേ? അപ്പോൾ she went with, കൂടെ, with her brother. She went with her brother. അവൾ അവളുടെ സഹോദരന്റെ കൂടെ പോയി. വിത്ത് കൂടെ എന്നാണ് കേട്ടോ. അടുത്ത നോക്കിക്കേ, അവൾ ചിരിച്ചു കൊണ്ടുപോയി. അവൾ ചിരിച്ചു കൊണ്ടുപോയി. അപ്പൊ അവൾ പോയി, she went. ചിരിച്ചു കൊണ്ട് എന്നുള്ളത് എങ്ങനെ? She went. Okay, അവൾ പോയി, she went. ഇനി ചിരിച്ചു കൊണ്ട് എന്നുള്ളതിന് നമുക്ക് ഇംഗ്ലീഷിൽ she went laughing എന്ന് മാത്രം പറഞ്ഞാൽ മതി കേട്ടോ. She went laughing. ചിരിച്ചുകൊണ്ട് എന്നുള്ള അർത്ഥം കിട്ടാനായിട്ട് നമുക്ക് ലോഫിംഗ് എന്ന് മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ കരഞ്ഞോണ്ട് പോയി എന്ന് എങ്ങനെ പറയാം? She went crying. She went crying എന്ന് പറയാം അല്ലേ? ഇനി പാട്ട് പാടിക്കൊണ്ട് പോയി എന്ന് എങ്ങനെ പറയാം? She went singing a song. അവളൊരു പാട്ട് പാടിക്കൊണ്ട് പോയി. എങ്ങനെയാണ്? അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ പറയുന്നത് കേട്ടോ. നെക്സ്റ്റ്, അവൾ ഉറക്കെ ചിരിച്ചു കൊണ്ടുപോയി. അങ്ങനെ അവൾ ഉറക്കെ ചിരിച്ചു കൊണ്ടുപോയി എങ്ങനെ പറയാം? She went ഉറക്കെ ചിരിച്ചുകൊണ്ട്, ചിരിച്ചുകൊണ്ട് എന്നുള്ളത് നമ്മുടെ ലോഫിങ് എന്ന് പറഞ്ഞല്ലേ. അപ്പൊ she went laughing loudly. ഉറക്കെ ചിരിക്കുക എന്നുള്ളതിന് എന്താണ്? ലൗഡ്ലി, ഉറക്കെ ചിരിക്കുക, ലൗഡ്ലി, ഒച്ചത്ത് ചിരിക്കുക. She went laughing loudly എന്ന് പറയാം കേട്ടോ. ഇനി അവൾ നിന്നെ അന്വേഷിച്ചുകൊണ്ട് പോയി, അവൾ നിന്നെ അന്വേഷിച്ചുകൊണ്ട് പോയി എങ്ങനെ പറയാം? ആ she went, അന്വേഷിക്കുക എന്നുള്ളതിന് നമുക്കിവിടെ ലുക്കിംഗ് എന്ന് പറയാം കേട്ടോ. അത് നിന്നെ അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ നിന്നെ നോക്കിക്കൊണ്ട്, നിന്നെ തെരഞ്ഞുകൊണ്ട് പോയി. She went looking for you. She went looking for you. അവൾ നിന്നെ നോക്കിക്കൊണ്ട് പോയി, നിന്നെ അന്വേഷിച്ചുകൊണ്ട് പോയി, നിന്നെ തെരഞ്ഞുകൊണ്ട് പോയി എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് ലുക്കിംഗ് ഫോർ എന്ന് യൂസ് ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ looking, she went looking for you. Clear? Okay, അപ്പോൾ തൽക്കാലം നമുക്ക് ഇത്രയും മതിയല്ലേ. അപ്പോൾ നമ്മൾ കുറേ സെൻറ്റൻസുകൾ പഠിച്ചു. അവൾ പോയി എന്ന് വെച്ചിട്ടുള്ള കുറേ സെൻറ്റൻസുകൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ നിങ്ങളൊരു സബ്ജക്റ്റും വേർബും വെച്ചിട്ട് കുറേ സെൻറ്റൻസുകൾ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് നോക്കി പ്രാക്ടീസ് ചെയ്ത് നോക്കാം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ ലാംഗ്വേജിൽ നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇന്ന് ചെയ്ത എല്ലാ കാര്യങ്ങളും എല്ലാ സെൻറ്റൻസുകളും നിങ്ങൾക്ക് വളരെ വ്യക്തമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നല്ലൊരു ക്ലാസ്സായിട്ട് വീണ്ടും കാണാം. Till then, take care, bye.